ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി കോളിഫ്ലവറും കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു അച്ചാറിട്ടാലോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അച്ചാറുകൾ എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലെ അടുക്കളയിൽ നിന്നും ഒരു ബിസിനസ് ആരംഭിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ ക്ലാസ്സുകളിൽ ഇട്ടിരുന്നു. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. വീട്ടിലെ ഇരുന്ന് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന അച്ചാറുകൾ എങ്ങനെ ചെയ്ത് മാർക്കറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ഒത്തിരി വീട്ടമ്മമാരൊക്കെ കൂടി എല്ലാവർക്കും തന്നെ ഭയങ്കര ഉപകാരപ്രദമായ നല്ല ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു വരുമാനം. അപ്പൊ വീട്ടിലെ നമ്മളുടെ ഭർത്താവിന്റെ ചെലവ് വരുമാനം കൊണ്ട് മാത്രം ഒരു കുടുംബം പുലർത്താൻ നമുക്ക് നന്നേ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ സാധനങ്ങൾക്കെല്ലാം ഭയങ്കരമായ വില. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും എല്ലാത്തിനും നമുക്ക് പൈസ വളരെ അനിവാര്യമാണ്. അപ്പൊ ഒരു ബിസിനസ് സംരംഭം എന്ന് പറയുമ്പോൾ ഒരു വീടെടുത്ത് ഇല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു കടയെടുത്തൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി ചിലവാകും. അപ്പൊ നമുക്ക് സ്വന്തം അടുക്കളയിൽ നിന്ന് കൊണ്ട് തന്നെ, അതും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും ഭർത്താവിന്റെ കാര്യങ്ങളും ഒക്കെ നോക്കി വീട്ടിൽ അത്യാവശ്യം ജോലികളും ഒക്കെ ചെയ്ത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ എങ്ങനെ പൈസ സമ്പാദിക്കാം എന്നാട്ടോ നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ജനം നമ്മളെ അതെന്താണ് അതെന്താണെന്ന് അറിയാനുള്ള ഒരു ടെൻഡൻസിയിൽ നമ്മളോട് കൂടുതൽ സാധനങ്ങൾ വാങ്ങാറ്. അപ്പൊ നമ്മൾ എപ്പോഴും വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി കോളിഫ്ലവർ ഇതുണ്ടോ, ഇന്നലെ മേടിച്ചു വെച്ചാട്ടോ. ഇന്നലെ തന്നെ വീഡിയോ എടുക്കണമെന്ന് ഓർത്തു. അപ്പൊ കടയിൽ ഭയങ്കര തിരക്കായി പോയി, അതുകൊണ്ട് വീഡിയോ എടുക്കൽ നടന്നില്ല. അപ്പൊ ഇന്ന് ഒരു കുഞ്ഞിതായിട്ടൊരു വാടിയതുപോലെയുണ്ട്, അത് സാരമില്ല. ഇപ്പൊ നമുക്കിന്ന് കോളിഫ്ലവർ എങ്ങനെ അച്ചാറിടാം എന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കോളിഫ്ലവർ ഇടാൻ വേണ്ടി, അച്ചാറിടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ചെറുതായിട്ട് നുറുക്കിയെടുക്കണേ. ഈ ഭാഗങ്ങളൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ, ഇതെല്ലാം നമ്മൾ കളയണേ. എല്ലാം ഞെരടി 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 മൊത്തം കളയണം. ഇതിനകത്ത് നമ്മൾ കണ്ണിൽ പിടിക്കത്തില്ലാത്ത സൈസ് കുഞ്ഞു പുഴുക്കളെന്ന് പറഞ്ഞാൽ കോളിഫ്ലവറിൽ 99% അതുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അടത്തിയിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ തിരുമ്മി നമ്മൾ എടുത്തു വെക്കണം. എന്നിട്ട് ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴാണ് നമുക്ക് ഇതെടുക്കുന്നത് കേട്ടോ. ഇതിന് ഈ കാബേജിൻ്റെ കഷ്ണം പോലെയുള്ള ഈ സാധനങ്ങളൊന്നും നമ്മൾ എടുക്കില്ല. ഇതിങ്ങനെ അടത്തി അടത്തി ഇതുപോലെയാട്ടോ നമ്മൾ എടുക്കണത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതിനകത്ത് പുഴുവിൽ നിന്നും നോക്കിയാൽ നമുക്ക് പുഴുവിനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ നാര് പോലെയുള്ള ഒത്തിരി കുഞ്ഞു കുഞ്ഞു പുഴുക്കളുണ്ട്. ഇതിൻ്റെ പ്രകൃതി അതിനുള്ളതാട്ടോ പുഴുക്കൾ. അപ്പോൾ നമ്മൾ അതിനകത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ കൂടി പുരട്ടി വെച്ചേക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ നിറച്ച് അടത്തി എടുക്കണം. ഇത് 5 കിലോ കോളിഫ്ലവർ ആട്ടോ എടുത്തിട്ടുള്ള. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ പറഞ്ഞു തരാം കേട്ടോ.
ഇത് കുറച്ചൊക്കെ അടത്തി കാണിക്കാവേ, ബാക്കി സ്റ്റാഫുകളൊക്കെ അടത്തുമ്പോഴത്തേക്കും എനിക്ക് അന്നേരം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇത് റെഡി ആയിരിക്കും. അന്നേരം നമുക്ക് അടത്തിയെടുക്കാവേ. ഞാൻ കുറച്ച് അടത്തിയെടുത്തിട്ട് ഇതിനകത്ത് മഞ്ഞൾ എങ്ങനെയാണ് പുരട്ടുന്നതെന്ന് കാണിച്ചു തരാം. കോളിഫ്ലവർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അടത്തിയെടുത്ത് വെച്ചു. ബാക്കി ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് തിരക്കായിട്ടോ, ചോറിനൊക്കെ ആൾക്കാർ വരാറായി. അപ്പം അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റാഫുകൾ ചെയ്യും. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ഉപ്പും ഇട്ടു, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതിന് കൂടുതൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് മൊത്തത്തിലെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി വെക്കണം. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പുഴുവൊക്കെ ചാടി പോകും. അന്നേരം നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വാരി എടുത്തിട്ടാട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 2 മണിക്കൂറായി ഏറ്റവും കുറഞ്ഞത് വെക്കണം, എന്നാലേ പുഴുക്കളൊക്കെ ചാടി പോവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, ബാക്കിയെല്ലാം ക്ലീനാക്കി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മഞ്ഞളൊക്കെ തിരുമ്മി എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടി നല്ലോണം അടത്തി എല്ലാം അടത്തിയതാട്ടോ. അപ്പോൾ അടത്തി പോരണം വിട്ടു ജോയിൻ്റ് ആയിട്ടിരുന്ന് ഇനി നന്നായിട്ട് നമുക്ക് കഴുകി പെറുക്കി എടുത്തിട്ട് 2-3 പ്രാവശ്യം കഴുകണം കേട്ടോ. അതിനകത്ത് ചെറിയ പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പോകാൻ വേണ്ടിയിട്ട് കഴുകി വാരി എടുത്തിട്ട് നമുക്ക് വെള്ളം വാലാൻ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇനി വറുത്തെടുക്കാനായിട്ട്. നമുക്ക് 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. നമ്മൾ 2 പ്രാവശ്യം കഴുകിയെടുത്തു. 2 പ്രാവശ്യം കഴുകിയെടുത്ത് നമുക്കിനി ഒരു പ്രാവശ്യം കൂടി നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കട്ടെ. നല്ലോണം കഴുകിയെടുത്തു. ഇനി കഴുകേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇത് വറുത്തെടുത്താൽ മതിയേ. നമ്മൾ കഴുകി വാരിയെല്ലാം വൃത്തിയായിട്ട് എടുത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് ലൈറ്റായിട്ട് ഉപ്പ് തിരുമ്മി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വറുത്തില്ലെങ്കിൽ നമുക്ക് അച്ചാറുണ്ടാക്കിയാലും നമ്മളത് തിന്നുമ്പോൾ ഉപ്പില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ലൈറ്റായിട്ട് ഉപ്പ് തിരുമ്മി നമ്മൾ കൊടുത്തു. നമ്മളത് വറക്കാനായിട്ട് ഏകദേശം 1 കിലോ എണ്ണ നമ്മൾ ഉരുളിക്കകത്ത് ഒഴിച്ച് അടുപ്പ് വെച്ചു കേട്ടോ. അത്രയും നേരത്തെ ചൂടാകട്ടെ എന്ന് ഓർത്താട്ടോ വേഗം വേഗം എടുത്ത് വെക്കുന്നത്. ഇച്ചിരി പണിത്തിരക്കുകളുള്ളതുകൊണ്ട് നമ്മൾക്ക് എണ്ണ ഒഴിച്ച് അടുപ്പ് വെച്ചു. ഇനി നമുക്കത് കുറേശ്ശെ കുറേശ്ശെ വാരിയിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാവേ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായി. നമുക്കിത് കുറേശ്ശെ ഇട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാവേ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കോളിഫ്ലവറിൻ്റെ അച്ചാറാണ്. നമുക്ക് ശരിക്കും ഇറച്ചിയൊക്കെ കൂട്ടാൻ പറ്റില്ലാത്തവർക്കൊക്കെ നമുക്ക് ഇതിൻ്റെ അച്ചാറൊക്കെ കൂട്ടുന്ന ഒത്തിരി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതല്ല ഗരം മസാലയൊക്കെ ചേർന്ന് നല്ല അടിപൊളിയായിട്ടാട്ടോ വറുത്ത് അച്ചാറിടുന്നത്. നമുക്കൊരു 2 പ്രാവശ്യമായിട്ടിട്ട് വറുത്തെടുക്കാൻ തോന്നണം. അപ്പോൾ 5 കിലോ ഉണ്ട്, നമുക്ക് 1 കിലോ എണ്ണയിൽ 2 പ്രാവശ്യമായിട്ടിട്ട് എടുക്കാവേ. ഓക്കെ, ഇത് മതിയല്ലോ.
നമ്മൾ വറക്കാനിട്ട കോളിഫ്ലവർ ഇതുണ്ടോ, നല്ല സൂപ്പറായി. ഇതേ പരുവത്തിലാട്ടോ നമ്മൾ കോരിയെടുക്കണ്ട കേട്ടോ. നല്ല വറുത്തെടുക്കുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. നല്ല ഇത് ചുമ്മാ കുഞ്ഞുങ്ങൾക്ക് വറുത്ത് കൊടുക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് അച്ചാറിനാകുമ്പോഴും ഈ പരുവത്തിൽ കോരിയാൽ മതി. രണ്ട് പ്രാവശ്യം കൊണ്ട് നമുക്ക് വറുത്തെടുക്കാം. അവ അടുത്തത് ഇട്ടേ. ഓക്കെ, ഇനി ഇത് വറക്കുന്ന നേരം കൊണ്ട് നമുക്ക് അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കോളിഫ്ലവർ നമ്മൾ 5 കിലോ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ നന്നാക്കി പെറുക്കി എടുത്ത് വറുത്ത് കഴിഞ്ഞപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. 5 കിലോ എടുത്തപ്പോൾ കൃത്യം വറുത്തിട്ട് ഞാൻ തൂക്കി നോക്കുമ്പോൾ 1 കിലോ വെയിറ്റ് വറുത്തതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല കറക്റ്റ് ഉപ്പും എല്ലാ കാര്യങ്ങളുമായിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ ബാക്കി എണ്ണയാട്ടോ, അതിനകത്തേക്ക് നമുക്ക് ഒരു 50 ഗ്രാം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു 100 ഗ്രാം ഇഞ്ചി ആട്ടോ ഉള്ളൂ. മുളക് ഒരുപാടാവും, അതുകൊണ്ട് 100 ഗ്രാം പച്ചമുളക് അരിഞ്ഞത് ചരിച്ച് ചരിച്ച് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില ആവശ്യം നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ കേട്ടോ. ഒരു 150 ഗ്രാമോളം വെളുത്തുള്ളി പൊളിച്ചത് കേട്ടോ. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൊണ്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടോ. അതിനകത്തേക്ക് നമുക്ക് 100 ഗ്രാം മാത്രം മതി കേട്ടോ കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി, അതിനുള്ളതേ ഉള്ളേ. 100 ഗ്രാം മുളക് പൊടി നമ്മളിട്ടു നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വഴറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് അത് വേഗം തന്നെ കരിഞ്ഞു പോണ പോലെ പോവേ. ഉള്ള കളറാ നോക്കി, കളറാട്ടോ നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് ഇച്ചിരി കടുപ്പായി പോയി കഴിയുമ്പോൾ വേറെ കളറായി. അപ്പോൾ നമുക്ക് ഇത് ഇതിനകത്തേക്ക് ഇടാവേ. വറുത്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ അതിനകത്തേക്ക് ഇട്ട്, ഔ എന്ത് അടിപൊളിയാ. നല്ല കണ്ടാൽ തന്നെ നല്ല ഇപ്പം പെറുക്കി തിന്നാൻ പോലെ തോന്നുന്ന നല്ല ഇഷ്ടമുള്ള നമ്മളെ മഷ്റൂമൊക്കെ അച്ചാറിടുന്ന അതേ ടേസ്റ്റിലാട്ടോ നമ്മളിത് അച്ചാറിടുന്നത്. നല്ല പിന്നെ നമ്മൾ വെള്ളം സാധനങ്ങളൊക്കെ ചേർക്കുന്നതിന് മുമ്പുള്ള നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കി നോക്കി ഇടണം കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കായപ്പൊടി ഒരു 25 ഗ്രാം കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇനി നമുക്കതിനകത്തേക്ക് ഒരു 200 ml വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാവേ. ഇപ്പോൾ ഇതൊത്തിരി ചാറിനേക്കാളും നല്ലത് ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കുന്ന കേട്ടോ. ശങ്കരിക്കുട്ടി ഇപ്പം സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളേ. അപ്പോഴത്തേക്ക് ഞാനൊരു അച്ചാർ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പം ഏതച്ചാറാ ശങ്കരിക്കുട്ടി ഉണ്ടാക്കി വെച്ചേ?
കോളിഫ്ലവർ അച്ചാറ്.
ശങ്കരിക്കുട്ടിക്ക് ഇഷ്ടമായോ?
ആ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ.
നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണോ?
ആ.
ആ, അപ്പോൾ ശങ്കരിക്കുട്ടിക്ക് കോളിഫ്ലവർ അച്ചാർ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് കോളിഫ്ലവർ അച്ചാർ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു 5 കിലോ കോളിഫ്ലവറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കരുത്. 1 കിലോ ഒക്കെ വറുത്ത കഷ്ണങ്ങളാട്ടോ നമുക്ക് കിട്ടുള്ളൂ. കൂണുണ്ടാക്കുന്നതൊക്കെ അതേ ടേസ്റ്റിന് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ ഒരു നല്ല ബിസിനസ്സായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് ഇപ്പം ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ അച്ചാറുണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ വരികയോ എന്തെങ്കിലും നമുക്ക് വലിയ ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹമുള്ളവരും എല്ലാവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഓൺലൈൻ ക്ലാസ് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് നമ്മളെ വിളിക്കേണ്ട നമ്പർ 7025885778 എന്ന നമ്പറിലോ 9497445778 എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എല്ലാ തിങ്കൾ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും നമ്മൾ ക്ലാസ് ഉണ്ട്. സൺഡേ നമ്മൾക്ക് ലീവാട്ടോ, സൺഡേ ക്ലാസ്സില്ല. അപ്പോൾ ഈ പുതിയ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശങ്കരിക്കുട്ടിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ശങ്കരിക്കുട്ടി എന്ന് സ്കൂളിൽ വെറൈറ്റി അച്ചാറുകളൊക്കെ കൊണ്ടുവരാറുണ്ട്, കൊണ്ടുചെല്ലാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ശങ്കരി? അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.